റിയൽമി എന്ന് പറയുന്ന ബ്രാൻഡിന്റെ ഒരു ലേറ്റസ്റ്റ് ട്രെൻഡ് കണ്ടിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യം പറഞ്ഞാൽ അവർ ഈ ഫോർ ജി ഫോൺ ഇറക്കുന്നത് നിർത്തിയോ എന്നൊരു സംശയമുണ്ട്. കാരണം അവരുടെ ഏറ്റവും പുതിയ നമ്പർ സീരീസ് ആണ് ട്വൽവ് സീരീസ്. ആ ട്വൽവ് സീരീസിലെ ഏറ്റവും വില കുറഞ്ഞ, ഇതുവരെ പുറത്തിറക്കിയതിൽ ഏറ്റവും വില കുറഞ്ഞ ഫോണാണ് Realme twelve X. അതും ഫൈവ് ജി ആയിട്ട് വന്നു എന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ എനിക്ക് തോന്നുന്നു ഇനി ഒരു പക്ഷേ ഒരു ഫോർ ജി ഫോണിലേക്ക് ഒരു തിരിച്ചു പോക്കുണ്ടോ എനിക്കറിയില്ല. ഏഹ് ഇതുവരെ ഇപ്പോൾ ഈ ഒരു ഫോണിന്റെ ലക്ഷണം കണ്ടിട്ട് ഇനി ഒരു പക്ഷേ ഒരു ഫോർ ജി ഇറക്കാനുള്ള സാധ്യത കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. എന്ത് തന്നെയായാലും അത്തരത്തിൽ റിയൽമി ട്വൽവ് സീരീസിലെ ഏറ്റവും വില കുറഞ്ഞ ഒരു ഫൈവ് ജി സ്മാർട്ട് ഫോൺ പുറത്തിറക്കിയിരിക്കുന്നു. അപ്പോൾ ഈ ട്വൽവ് എക്സ് എന്ന് പറയുന്ന ഫോണിന്റെ നമ്പർ സീരീസിലെ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ ഈ ഇതിന്റെ വില എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം രൂപയിൽ താഴെ മാത്രമായിരിക്കും. ഇതുവരെ റിയൽമി ട്വൽവ് സീരീസിൽ തന്നെ twelve pro plus, twelve pro, twelve plus, ഇപ്പോൾ ട്വൽവ് എക്സ് ആണ് വരുന്നത്. അപ്പോൾ ഇതുവരെ ഉള്ളതിൽ ഏറ്റവും ട്വൽവ് സീരീസിൽ ഏറ്റവും വില കുറഞ്ഞ ഫൈവ് ജി ഫോൺ. എനിവേ പന്ത്രണ്ടായിരം രൂപയിൽ താഴെ അൺബോക്സ് ചെയ്യാം. അപ്പോൾ ഇതിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ എന്ന് പറയുന്നത് ഫൈവ് ജി പ്രോസസ്സറാണ്. സിക്സ് എൻ എം പ്രോസസ്സർ ഇതിൽ നൽകിയിട്ടുണ്ട്. വൺ ട്വൻറ്റി ഹെഡ്സിന്റെ full H D plus display കൊടുത്തിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട്, അമ്പത് മെഗാ പിക്സലിന്റെ എ ഐ ക്യാമറ തുടങ്ങിയതായിട്ടാണ് ഈ ഒരു ഫോൺ വരുന്നതെന്ന് പറയുന്നു. എന്തായാലും അൺബോക്സ് ചെയ്ത് കാണാം. പലരും ഈ ഒരു ഫോണിന്റെ അൺബോക്സിങ് ചിലപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടാവും. കാര്യം അൺബോക്സിങ്ങിനുള്ള ഡേറ്റ് നേരത്തെ ആയിരുന്നു കൊടുത്തിരുന്നത്. ഇതുപോലൊരു ബോക്സിനകത്ത് ദേ അവരുടെ യൂസർ മാനുവൽ, അതുപോലെ ബാക്ക് കേസ് തുടങ്ങിയ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ സിം ഇജക്ടർ പിൻ ദേ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഫോൺ ദേ ഇരിക്കുന്നു, അതിലേക്ക് വരാം. വേറെ ഉള്ളത് നാൽപ്പത്തി അഞ്ച് വാട്ടിന്റെ ഈ പറഞ്ഞ പോലെ ഫാസ്റ്റ് ചാർജർ ഉണ്ട്. കൂടാതെ ചാർജിങ്ങിന് വേണ്ടിയിട്ട് എ ടു സി കേബിളാണ് ഇത്തരത്തിൽ ഇതുപോലെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് ബോക്സ് കണ്ടന്റ്. നമുക്ക് ഫോണിലേക്ക് പെട്ടെന്ന് തിരിച്ചു വരാം. ദേ ഇരിക്കുന്നു സ്മാർട്ട് ഫോൺ. അപ്പോൾ ഇതാണ് Realme twelve X എന്ന് പറയുന്ന smart phone, five G phone. എടുത്തു പറയേണ്ട ഒരു കാര്യം, വളരെ ലൈറ്റ് വെയിറ്റ്. ഫസ്റ്റ് കയ്യിൽ പിടിച്ചപ്പോൾ തന്നെ ഭയങ്കര ലൈറ്റ് വെയിറ്റ്. കൃത്യമായിട്ട് പറഞ്ഞാൽ ഇതിന്റെ വെയിറ്റ് നൂറ്റി എൺപത്തെട്ട് ഗ്രാം വെയിറ്റ് പറയുന്നുണ്ട്. പക്ഷേ ഫോൺ കയ്യിൽ പിടിച്ചിട്ട് അത്രയും ഒരു വെയിറ്റ് ഒന്നും ഫീൽ ചെയ്യുന്നില്ല. നല്ലൊരു ഇൻ ഹാൻഡ് ഫീൽ. എനിക്ക് തോന്നുന്നു ഇതിന്റെ വെയിറ്റ് ഡിസ്ട്രിബ്യൂഷനൊക്കെ ഏതാണ്ട് പക്കയാണ്. യെസ്, ഉണ്ടല്ലേ, കറക്റ്റ് ആ സെൻറ്റർ ഭാഗത്താണ് അത് കണ്ടില്ലേ, ഇങ്ങനെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നില്ല, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല, അത്രയും കുലുക്കിയിട്ടും താഴെ വീഴുന്നുമില്ല. ആ ഒരു വെയിറ്റ് ഡിസ്ട്രിബ്യൂഷൻ പക്കയാണ്. അതുകൊണ്ട് നൂറ്റി എൺപത്തെട്ട് ഗ്രാം നമുക്ക് ഈ ഒരു ഫോൺ കൈ പിടിച്ച ഫീൽ ചെയ്യുന്നില്ല. റിയലി ആ ഒരു കാര്യം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ട്വൽവ് സീരീസിൽ നമ്മൾ കണ്ട ഫോണുകളിലേക്ക് ഒരു ഡിസൈൻ ലാംഗ്വേജ് അതുപോലെ നിർത്താൻ ശ്രമിച്ചു. പല ട്വൽവ് സീരീസിലെ മറ്റ് ചില ഫോണുകളിലൊക്കെ വീഗൻ ലെതർ ആയിരുന്നു. ഇവിടെ വീഗൻ ലെതർ അല്ല, പ്ലാസ്റ്റിക് മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ക്യാമറ റിംഗ് ഒക്കെ അതേപോലെ തന്നെയാണ്. ഇത്തരത്തിൽ ഇവിടെ ക്യാമറകൾ പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഫിഫ്റ്റി എം ബി ക്യാമറയാണെന്ന് പറയുന്നുണ്ട്. റിയൽമി എന്നുള്ള ബാഡ്ജിങ് കാണാം. പല സൈഡിലേക്ക് നോക്കുമ്പോൾ ഇതുപോലെ വോളിയം റോക്കേഴ്സും പവർ ബട്ടണും, താഴെ സ്പീക്കറുകളിൽ ടൈപ്പ് സി പോർട്ട്, അതുപോലെ microphone, three point five M M audio jack ഈ ഒരു ഫോണിനകത്തും കൊടുത്തിട്ടുണ്ട്. ഈ ഇട സൈഡിലൊന്നുമില്ല. മുകളിൽ സിം ട്രേ, അതുപോലെ ഈ ഒരു ഭാഗത്തായിട്ട് സ്പീക്കർ ഔട്ട്, അതുപോലെ സെക്കൻഡറി നോയ്സ് ക്യാൻസലേഷൻ മൈക്ക് തുടങ്ങിയവ കാണാം. സിം ട്രേ സാധാരണ ഫോണുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മുകളിലാണ് കൊടുത്തിരിക്കുന്നത്. അധികം ഫോണുകൾ ഇങ്ങനെ മുകളിൽ സാധാരണ കാണാറില്ല, ഒന്നുകിൽ സൈഡിൽ അല്ലെങ്കിൽ താഴെയൊക്കെയാണ് കൂടുതലും വരുന്നത്. പക്ഷേ ഈ ഒരു ഫോണിനകത്ത് മുകളിൽ സിം ട്രേ കൊടുത്തിരിക്കുന്നു. അത് ഇത്തരത്തിൽ ഹൈബ്രിഡ് സിം സ്ലോട്ടാണ്. രണ്ട് നാനോ അല്ലെങ്കിൽ ഒരു നാനോ ഒരു മെമ്മറി കാർഡ്. എന്തായാലും ഇതിന്റെ ഒരു ഇൻ ഹാൻഡ് ഫീൽ കൊള്ളാം. അടുത്തതായിട്ട് ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ എൽ സി ഡി ഡിസ്പ്ലേ ആണ്. ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വളരെ കുറച്ച് ഫോണുകളെ ഞാൻ എൽ സി ഡി ഡിസ്പ്ലേ ഉള്ള ഫോണുകൾ റിവ്യൂ ചെയ്തുള്ളൂ. മോട്ടോ ജി സീറോ ഫോർ, അതുപോലെ ഐടെലിന്റെ ഒരു മൂന്ന് ഫോണുകൾ. ഇതൊഴിച്ച് നിർത്തിയാൽ ബാക്കി എല്ലാം AMOLED display with one twenty ഹെർട്സിന്റെ refresh റേറ്റാണ് വന്നിരിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ ഒരു ഫോണിനകത്ത് എൽ സി ഡി ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടും ഈ ഒരു ഫോണിൽ അതിന്റെ മാക്സിമം റിഫ്രഷ് റേറ്റ് ആയിട്ട് ഇതുപോലെ വൺ ട്വൻറ്റി ഹെർട്സിന്റെ റിഫ്രഷ് റേറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ, ഈ ഒരു എൽ സി ഡി ഡിസ്പ്ലേ കൊടുത്തിരിക്കുന്നത് എന്തിനെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ പോലെ ആ, ഒരു ട്വൽവ് തൗസൻഡിന് താഴെ പ്രൈസ് റേഞ്ചിൽ ഫൈവ് ജി ഫോൺ എന്ന നിലയിൽ ഇറക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ഈ ഒരു എൽ സി ഡി ഡിസ്പ്ലേ നൽകിയിരിക്കുന്നത്. അപ്പോൾ ചോദിക്കും, പന്ത്രണ്ടായിരം രൂപ പ്രൈസ് റേഞ്ചിൽ AMOLED display വരുന്ന ഫോൺ ഇല്ലേ എന്ന് ചോദിച്ചാൽ ഉണ്ട്. Five G with AMOLED display വരുന്ന വേറെ ഫോൺ ഉണ്ട്, അടുത്തിടെ നമ്മൾ ചെയ്തതാണ്. അപ്പോൾ ആ, ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേയെ കുറിച്ച് നോക്കി കഴിഞ്ഞാൽ അമോ എൽ ഇ ഡി ഡിസ്പ്ലേയുടെ ഒരു ക്വാളിറ്റി എന്തായാലും എൽ സി ഡി ഡിസ്പ്ലേക്ക് വരില്ല. വ്യൂയിങ് ആംഗിളൊന്നും വലിയ തകരാറൊന്നുമില്ല. പക്ഷേ നമ്മൾ ഈ ഒരു ബെസൽ സൂക്ഷിച്ച് നോക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, താഴെ ഈ ബെസൽ സാധാരണ ഒരു ആവറേജ് സൈസിനേക്കാൾ ഒരു അല്പം കൂടുതലായിട്ട് തോന്നുന്നുണ്ട്. അതുപോലെ മുകളിലും ദേ ഈ ഒരു ഗ്യാപ്പ് ഒക്കെ കണ്ടില്ലേ, നല്ല ഒരു സൈസ് കൂടുതലായിട്ട് ഈ ബെസലിൽ ഫീൽ ചെയ്യുന്നുണ്ട്. അതർവൈസ് ഓക്കെ, കുഴപ്പമില്ലാത്ത, ഈ പ്രൈസ് പോയിന്റിൽ കുറ്റം പറയാൻ പറ്റാത്തൊരു ഡിസ്പ്ലേ എന്ന് വേണം ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേ വിശേഷിപ്പിക്കാൻ. ഇതിന്റെ full H D plus resolution ആണ്. അതുപോലെ പീക്ക് ബ്രൈറ്റ്നസ് വന്നിട്ട് നയൻ ഫിഫ്റ്റി നിറ്റ്സ് ആണ് ഇതിന് നൽകിയിരിക്കുന്നത്. കുഴപ്പമില്ല, ഔട്ട്ഡോർ വിസിബിലിറ്റി ഒന്നും വലിയ തകരാറുകളൊന്നും ഈ ഒരു ഫോണിന്റെ ഡിസ്പ്ലേക്കില്ല. അടുത്തായിട്ട് ഇതിന്റെ ഒരു പെർഫോമൻസ് സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ മീഡിയടെക്കിന്റെ six one double zero plus എന്ന് പറയുന്ന പ്രോസറാണ് ഈ ഒരു സ്മാർട്ട് ഫോൺ കരുത്ത് പകരുന്നത്. ഓർക്ക് ഇതൊരു ഫൈവ് ജി പ്രോസറാണ്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിനകത്ത് മാക്സിമം നമുക്ക് എയ്റ്റ് ജി ബി റാമും one twenty eight G B internal സ്റ്റോറേജുമാണ് ലഭിക്കുന്നത്. അപ്പോൾ ഈ ഒരു six one double zero plus എന്ന് പറയുന്ന പ്രോസസറിന്റെ ഒരു ആൻടുടു സ്കോർ പരിശോധിച്ച് കഴിഞ്ഞാൽ ഏകദേശം നാല് ലക്ഷത്തി ഇരുപതിനായിരത്തിനടുത്തുള്ള ഒരു ആൻടുടു സ്കോറാണ് മാക്സിമം നമുക്ക് ഈ ഒരു ഫോണിന്റെ പ്രോസസർ നൽകുന്നത്. മീഡിയത്തിനടുത്ത് നിൽക്കുന്ന ഒരു പെർഫോമൻസ് തന്നെ നമുക്ക് ഈ ഒരു ഫോണിനെ വിശേഷിപ്പിക്കാൻ പറ്റൂ. ഒരുപാടൊരു വലിയ സംഭവമൊന്നും അല്ല പെർഫോമൻസ് സൈഡിലും. പിന്നെ പറഞ്ഞ പോലെ ഫൈവ് ജി ഇപ്പം നമ്മുടെ നാട്ടിലെ പല ടവറിലും ആയി വരുന്നു. അപ്പോൾ ഇനി ഒരു ഫൈവ് ജി ഫോണാണ് പലരും വാങ്ങുക. ആ ഗണത്തിൽ വില കുറച്ച് വാങ്ങാം എന്നുള്ളതാണ് ഈ ഒരു ഫോണിന്റെ പ്രത്യേകത. അപ്പോൾ അത്തരത്തിൽ ആ, ഈ ഒരു പ്രോസസർ അതിന് സഹായിക്കും. അല്ലാതെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഗെയിമിംഗ് ഒക്കെ കളിക്കാനൊന്നും ഈ ഒരു പ്രോസസർ അത്ര കേപ്പബിൾ അല്ല. എന്ന് വെച്ചാൽ ഡേ ടു ഡേ ആക്ടിവിറ്റീസിനൊന്നും യാതൊരു വിഷയമില്ല, ലാഗോ ഇഷ്യൂസോ ഒന്നും വരുന്നില്ല. ഈ പ്രൈസ് പോയിന്റിലും ഗെയിമൊക്കെ കളിച്ചാൽ ഫോൺ ചൂടായാൽ അതിനെ തണുപ്പിക്കാൻ വേപ്പർ ചേമ്പർ കൂളിംഗ് ടെക്നോളജി പോലും ഫോണിനകത്ത് നൽകിയിട്ടുണ്ട്. ഫോണിനകത്ത് അയ്യായിരം എം എ എച്ചിന്റെ ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. അത് ചാർജ് ചെയ്യാനായിട്ട് നാൽപ്പത്തഞ്ച് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പന്ത്രണ്ടായിരം രൂപ പ്രൈസ് റേഞ്ചിൽ നാൽപ്പത്തഞ്ച് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജർ അങ്ങനെ അധികം പതിവായി നമ്മൾ കാണുന്നതല്ല. സാധാരണ പതിനഞ്ച് വാട്ട്, പതിനെട്ട് വാട്ടൊക്കെയാണ് സാധാരണ ഈ പ്രൈസ് പോയിന്റിൽ വരുന്നത്. പക്ഷേ ഇവിടെ നാൽപ്പത്തഞ്ച് വാട്ടിന്റെ ഫാസ്റ്റ് ചാർജിങ് സപ്പോർട്ട് കൊടുത്തിട്ടുണ്ട് എന്നുള്ളതൊരു വലിയ കാര്യമാണ്. അതുകൊണ്ട് തന്നെ വെറും അരമണിക്കൂർ കൊണ്ട് നമുക്ക് ഈ ഒരു ഫോണിനെ ഫിഫ്റ്റി പെർസെൻറ്റേജ് ചാർജിങ്ങിൽ എത്തിക്കാൻ സാധിക്കും. ഫോണിന്റെ ക്യാമറയിലേക്ക് വന്നു കഴിഞ്ഞാൽ രണ്ട് ക്യാമറകളാണ് ഈ ഒരു ഫോണിന്റെ ബാക്കിൽ കൊടുത്തിരിക്കുന്നത്. അമ്പത് മെഗാ പിക്സലിന്റെ ഒരു പ്രൈമറി ക്യാമറയും രണ്ട് മെഗാ പിക്സലിന്റെ ഒരു ഡെപ്ത് സെൻസറും. വൈഡ് ആംഗിൾ ക്യാമറ ഇല്ല, അത് കുറ്റമായിട്ട് പറയുന്നില്ല. കാരണം ഒരു ഇരുപതിനായിരം രൂപ പ്രൈസ് പോയിന്റിൽ പോലും ഇപ്പോൾ ചില ബ്രാൻഡുകൾ വൈഡ് ആംഗിൾ ക്യാമറ ഒഴിവാക്കുന്ന സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു കുറ്റമായിട്ട് പറയുന്നില്ല, വൈഡ് ആംഗിൾ ഇല്ല എന്നുള്ളത്. അതുപോലെ ഏഹ്, ഈ ഒരു ഫോണിനകത്ത് സെൽഫി എടുക്കാനായിട്ട് എട്ട് മെഗാ പിക്സലിന്റെ ഒരു സെൽഫി സെൻസറാണ് ഇത്തരത്തിൽ സെന്റർ പഞ്ച് ഹോളായിട്ട് ഈ ഒരു ഫോണിൽ നൽകിയിരിക്കുന്നത്. ബാക്ക് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും ഫ്രണ്ട് ക്യാമറ ഉപയോഗിച്ചുകൊണ്ടും full H D thirty F P എസിലുള്ള വീഡിയോകളെ shoot ചെയ്യാൻ സാധിക്കും. ഓർക്കുക, ബാക്ക് ക്യാമറയിൽ പോലും ഫോർ കെ റെസൊല്യൂഷൻ സപ്പോർട്ട് ഒന്നും നൽകിയിട്ടില്ല. ഫ്രണ്ടിലും ബാക്കിലും ഫുൾ എച്ച് ഡി മാത്രമാണ് വീഡിയോയിൽ നൽകിയിരിക്കുന്നത്. ഇപ്പോൾ ഈ കാണുന്ന ഫോട്ടോകളും അതുപോലെ വീഡിയോകളൊക്കെ ഈ ഒരു സ്മാർട്ട് ഫോണിന്റെ ക്യാമറ ഉപയോഗിച്ചുകൊണ്ട് എടുത്തതാണ്. ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് വെർഷൻ ആയിട്ടുള്ള ആൻഡ്രോയിഡ് ഫോർട്ടീൻ ആണ് ഈ ഒരു സ്മാർട്ട് ഫോണിനകത്ത് നൽകിയിരിക്കുന്നത്. അതുപോലെ റിയൽമിയുടെ യൂസർ ഇന്റർഫേസ് ആയിട്ടുള്ള റിയൽമി യു ഐയുടെ ലേറ്റസ്റ്റ് വെർഷൻ റിയൽമി യു ഐ ഫൈവുമാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു സോഫ്റ്റ്വെയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതിനകത്ത് പ്രീ ഇൻസ്റ്റാൾഡ് ആപ്ലിക്കേഷൻസ് ഒറ്റ നോട്ടത്തിൽ നമുക്ക് വളരെ കുറച്ചേ കാണാൻ സാധിക്കുന്നുള്ളൂ, ഇല്ലെന്ന് പറയുന്നില്ല. സ്നാപ്ചാറ്റ് ഉണ്ട്, അതുപോലെ ഇവിടെ വന്നിട്ടൊരു അഗോഡ എന്ന് പറയുന്നൊരു ആപ്പുണ്ട്, ലിങ്ക്ഡിൻ, അങ്ങനെ കുറച്ച് ആപ്ലിക്കേഷൻസ് ഉണ്ട്. കമ്പാരിറ്റീവ്ലി റിയൽമിയുടെ മുൻകാല ഫോണുകൾ, കഴിഞ്ഞ ഫോൺ തൊട്ട് മുമ്പ് ചെയ്ത ട്വൽവ് പ്ലസിൽ കുറവായിരുന്നു കമ്പാരിറ്റീവ്ലി ബ്ലോട്ട് വെയേഴ്സ്. അതിന് മുമ്പുള്ള ഫോണുകളിലുള്ളതുപോലെ അത്രയും ബ്ലോട്ട് വെയേഴ്സുകളില്ല. പക്ഷേ ഹോട്ട് ആപ്സ്, ഹോട്ട് ഗെയിംസ് റെക്കമെൻഡേഷനൊക്കെ ഇതിനകത്തും നൽകിയിട്ടുണ്ട്. രണ്ട് ആൻഡ്രോയിഡ് അപ്ഡേറ്റുകൾ നമുക്ക് ഈ ഒരു ഫോണിനകത്ത് റിയൽമി പറയുന്നുണ്ട്. അതായത് ആൻഡ്രോയിഡ് സിക്സ്റ്റീൻ വരെ അപ്ഡേറ്റ് നമുക്ക് ഇതിൽ കിട്ടും. മൂന്ന് വർഷത്തെ സെക്യൂരിറ്റി അപ്ഡേറ്റ് ഈ ഒരു ഫോണിനകത്ത് റിയൽമി നൽകുന്നുണ്ട്. എന്തായാലും ട്വൽവ് തൗസൻഡ് പ്രൈസ് റേഞ്ചിൽ താഴെ ഈ ഒരു ഫോണിനകത്ത് സ്റ്റീരിയോ സ്പീക്കറുകൾ കൊടുത്തിട്ടുണ്ട്. നല്ല വോളിയം ഉണ്ട്. പക്ഷേ ഒരു റിച്ച്നെസ് ഒന്നും സൗണ്ടിൽ പ്രതീക്ഷിക്കേണ്ട, ഒരു ഭയങ്കര പ്രീമിയം സൗണ്ട് ഒന്നും അല്ല വരുന്നത്. ഓക്കേഷ് ആയിട്ടുള്ളൊരു സൗണ്ടാണ് വരുന്നത്. എന്തായാലും സ്റ്റീരിയോ സ്പീക്കർ കൊടുത്തിരിക്കുന്നു ഈ പ്രൈസ് പോയിന്റിൽ എന്നുള്ളത് ഒരു വലിയ കാര്യമാണ്. ഫിംഗർ പ്രിന്റ് സംവിധാനം അമോലെഡ് അല്ലാത്തതുകൊണ്ട് തന്നെയും ഇൻ ഡിസ്പ്ലേയിലല്ല, ഇത്തരത്തിൽ സൈഡ് മൗണ്ടഡ് ആയിട്ടാണ് നൽകിയിരിക്കുന്നത്. അത് ഫാസ്റ്റായിട്ട് അൺലോക്ക് ആകുന്നുമുണ്ട്. I P fifty four dust and water resistance ഈ പ്രൈസ് പോയിന്റിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും വലിയ കാര്യമാണ്. അപ്പോൾ ഈ ഒരു ഫോണിന്റെ കുറവ് എന്ന് പറയാൻ എനിക്ക് ഈ ഒരു ട്വൽവ് തൗസൻഡിൽ താഴെ പ്രൈസ് വരുന്ന ഒരു ഫോണിനകത്ത് എനിക്ക് ഒരുപാട് കുറവുകളൊന്നും ഈ ഒരു ഫോണിനെ എനിക്കങ്ങനെ പറയാൻ പറ്റുന്നില്ല. ഇതിന്റെ പ്രൈസ് കൂടുതലായിരുന്നെങ്കിൽ പറയാൻ ഒരുപാട് കുറവുകളുണ്ട്. ഇപ്പോൾ ഇവിടെ ട്വൽവ് തൗസൻഡിൽ താഴെ എൽ സി ഡി ഡിസ്പ്ലേ ആണ്. അത് ഈ പറഞ്ഞ പോലെ പ്രൈസ് കുറച്ച് നിർത്തുന്നതിന് വേണ്ടി തന്നെയാണ്. എൽ സി ഡി ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെയും സൈഡ് മൗണ്ടഡ് ഫിംഗർ പ്രിന്റ് ആണ്. അതുപോലെ ക്യാമറ വൈഡ് ആംഗിൾ ഇല്ല. അത് കു- കുറവായിട്ടല്ല ഞാൻ പറയുന്നത്. രണ്ട് മെഗാ പിക്സലിന്റെ പേരിനൊരു ഡെപ്ത് സെൻസർ മാത്രമേ ഉള്ളൂ. അങ്ങനെ വളരെ മൈന്യൂട്ടായിട്ടുള്ള ചില ചില പ്രശ്നങ്ങൾ, അതുപോലെ കുറച്ച് ബ്ലോട്ട് വെയേഴ്സ് ഉണ്ട്. ഇതെല്ലാം നമുക്ക് എന്താ പറയുന്നത്, ക്ഷമിക്കാവുന്ന കുറ്റങ്ങളാണ്. കാരണം ഈ ഫോണിന്റെ പ്രൈസുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതെല്ലാം ക്ഷമിക്കാം. സാധാരണ ഇത്തരം കുറ്റങ്ങൾ ഇരുപതിനായിരം ഇരുപത്തയ്യായിരം രൂപയുടെ ഫോണുകൾ പോലും കാണാറുണ്ട് എന്നുള്ളതാണ് ഈ ഈ വിലയ്ക്ക് ഇതൊക്കെ ക്ഷമിക്കാമെന്ന് പറയുന്നത്. അപ്പോൾ ആർക്കാണ് ഈ ഒരു ഫോൺ സ്യൂട്ട് ആവുന്നത്? ഇന്ന് നേരത്തെയുള്ള റിയൽമി വീഡിയോകളൊക്കെ പറഞ്ഞതുപോലെ ഇന്ന് റിയൽമിക്ക് കടുത്ത ആരാധകർ കേരളത്തിൽ വളർന്നു വരുന്നുണ്ട്. ഒരു റിയൽമി ഫാനാണ്, ഫൈവ് ജി ഫോൺ വേണം, പന്ത്രണ്ടായിരം രൂപയിൽ കൂടുതൽ മുടക്കാനില്ല എങ്കിൽ തീർച്ചയായിട്ടും Realme twelve X എന്ന് പറയുന്ന ഈ ഒരു ഫോൺ പരിഗണിക്കാം.